തവസ്സുലാക്കിയിട്ടാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹ് പുറത്തു കൊടുത്തതെന്നാണ് മങ്കൂസ് മൗലൂദിൽ പറയുന്നത്. ഇത് മങ്കൂസ് മൗലൂദ് പരിഭാഷയാണ്, ഇതും മങ്കൂസ് മൗലൂദ് പരിഭാഷയാണ്. ഇത് മുജാഹിദുള്ളതല്ല. പിന്നെ മുസ്ലിയാക്കന്മാർ എഴുതിയത് കെ വി എം പന്താവൂരിൻ്റെതാണ് ഒന്ന്. മറ്റൊന്ന് Mukkam Muhammad Baqavi Ashrafi book centre Tirurangadi printers ഇറക്കിയതാണ്. ഇത് രണ്ടും മുജാഹിദുള്ളതല്ല. ഇതിൽ പറയുന്നുണ്ട് അലാഹുവല്ലദീ തവസ്സല ബിഹി ആദം. അറിയണം, ആദം അലൈഹിസ്സലാം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തവസ്സുലാക്കിക്കൊണ്ടാണ് എന്ത് സംഭവിച്ചത്? അള്ളാഹു പുറത്തു കൊടുത്തത്. വിശുദ്ധ ഖുർആൻ പറയുന്നു ഫതലഖാ ആദമു മിൻ കൽ റബ്ബി മിൻ കലിമാത്തി, അള്ളാഹു ചില പദങ്ങൾ ആദമിന് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആദം അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഖുർആൻ പറഞ്ഞു, മൂസ അതാണ് തെളിവ്. എന്നാൽ മങ്കൂസ് മൗലൂദിൽ പറയുന്നു അലാഹുവല്ലദീ തവസ്സല ബിഹി ആദം, ആദം പോലും ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തവസ്സുലാക്കിയത് കൊണ്ടാണ് പുറത്തു കിട്ടിയത് എന്ന് മങ്കൂസ് മൗലൂദിൽ പറയുന്നു. എന്നാൽ ഫാത്തിമ മൗലൂദിൽ പറയുന്നത് വേറെ. എന്താ? ഫറഫഅ ആദമു റഅസഹു ഇലൽ ഖുബ്ബ فوجد خمسة أسماء مكتوبة من نور أنا المحمود وهذا محمد وأنا الأعلى وهذا علي وأنا الفاطر وهذه فاطمة وأنا المحسن وهذا الحسن ومني الإحسان وهذا الحسين. فقال جبريل احفظ هذه الأسماء فإنك تحتاج إليها. فلما هبط آدم دعا بهذه الأسماء وقال ربي بحق محمد وعلي وفاطمة والحسن والحسين يا محمود يا أعلى يا فاطر يا محسن اغفر لي وتقبل توبتي. فأوحى الله إليه يا آدم لو سألتني في جميع ذريتك جميع ذريتك لغفرت لهم. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു. ആദം അലൈഹി സ്വലാത്തു വസ്സലാം തലപൊക്കി നോക്കിയപ്പോ എന്താ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്? അനൽ മഹ്മൂദ് വഹാദാ മുഹമ്മദ്, ഞാൻ മുഹമ്മദാണ്. വഅനൽ അഅ്ലാ വഹാദാ അലി, ഞാൻ അലിയാണ്. വഅനൽ ഫാത്തിർ ഹാദിഹി ഫാത്തിമ, ഞാൻ ഫാത്തിമയാണ്. അനൽ മുഹ്സിൻ വഹാദൽ ഹസൈൻ വമിന്നി അൽ ഇഹ്സാൻ വഹാദൽ ഹുസൈൻ. അപ്പൊ അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാല ജിബ്രീൽ, അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആദം നബിയോട് പറഞ്ഞു ഇഹ്ഫദ് ഹാദിഹിൽ അസ്മാ, ഈ ഇതൊക്കെ കാണാപ്പാഠം പഠിച്ചിട്ട് പഠിച്ചവനോട് ചോദിച്ചോ. അപ്പൊ അത് കാണാപ്പാഠം പഠിച്ചു. ഫഖാല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, യാ റബ്ബി, എന്റെ റബ്ബെ, ബിഹഖി മുഹമ്മദിൻ വ അലി വ ഫാത്തിമ വ ഹസൻ വൽ ഹുസൈൻ, മുഹമ്മദിന്റെയും അലിയുടെയും ഫാത്തിമയുടെയും ഹസൈന്റെയും ഹുസൈന്റെയും ഹക്ക് കൊണ്ട് എനിക്ക് പുറത്തു തരണം എന്ന് പറഞ്ഞപ്പോ അള്ളാഹ് പുറത്തു കൊടുത്തു. മങ്കൂസ് മൗലൂദി പറഞ്ഞ എന്താ? അലാഹുവല്ലദീ തവസ്സല ബിഹി ആദം, ആദം നബി പോലും ഈ നബീനെ കൊണ്ട് തവസ്സുലാക്കി. പിന്നെ ഫാത്തിമ മൗലൂദി പറയുന്നത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമല്ല, അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ, മക്കള്, ഇവർ അഞ്ചു പേരെ തവസ്സുലാക്കി. ഇതിലേതപ്പ ശരി? ഏതെങ്കിലും ഒരു ശരി പറഞ്ഞാൽ അതിനെപ്പറ്റി നമുക്കൊരു പഠനം നടത്തായിരുന്നു. ഇത് രണ്ടും നുണയാണ്, ഇത് രണ്ടും നുണയാണ്.